Your name?
Uh, Tanya.
Dania and Okay, daughter and mother.
Sophia. Yeah.
അപ്പോൾ നമ്മളത് ട്രൈ ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് ഡനാങ്ങിലെ സാൻട്രാ മാർക്കറ്റിലാണ്. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകളാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ മാർക്കറ്റിൽ ഇതാണ് നൈറ്റ് മാർക്കറ്റ്. ദുരിയാനൊക്കെ ഉണ്ട്, അടിപൊളി, നല്ല full smell. What's the name of this?
Uh, durian.
Durian, durian. അരേ ദുരിയാൻ ഫുൾ ഫ്രൂട്ട്സ് ആണ്. റംബുട്ടാന്, മാംഗോസ്റ്റിൻ, ഈ മാങ്ങോക്കി, mangosteen, mango. Okay, hi. Full foreigners. Son Tra night market. ഈ മാർക്കറ്റിലുള്ള സാധനങ്ങൾ കാണിച്ചു കേട്ടോ. ആ നല്ല വൃത്തി, നീറ്റ് ആൻഡ് ക്ലീനുള്ള മാർക്കറ്റ് കേട്ടോ. നിങ്ങൾക്ക് അല്ലേ? മിഠായികള്, നല്ല ചൊറുക്കുള്ള പല സ്ഥലങ്ങളിലുള്ള ആൾക്കാർ, പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഫുഡുകളാണ്, നല്ല നേക്ക് ഫുഡുകളുണ്ട്. നല്ല good feel, good smell. Cut fruits, mango, ice cream, no ice cream. ഈ ലൈവായിട്ട് വരച്ചു കൊടുക്കും കേട്ടോ പയ്യൻ. ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ നിങ്ങൾക്ക്? എനിക്ക് പറയട്ടെ ഏറ്റവും ഇഷ്ടമായത്. എനിക്കിതിൽ ആ രണ്ടാം ആ ഇഷ്ടമായി, ആ പെണ്ണുണ്ട്. അത് പെണ്ണായതുകൊണ്ടല്ല, നല്ല രസമുണ്ട് ആ ഫോട്ടോ. ഇനി നമ്മളെ രണ്ട് ഫ്ര മൂന്നാല് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, ഓലൊന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ. ഫുള്ള് ബാർബിക്യൂ ഐറ്റംസ് ഇതൊക്കെ പന്നി, chicken, okay, this beef, no pork, thank you. എന്തിനു കിട്ടിയാലും ഇവിടെ വേവിച്ചിട്ടുണ്ട്.
Hello, what do you want to eat?
No thank you.
Hello, barbecue sniper, barbecue.
ഇതാണ് ബൊമി ബൊമി ബൊമ്മി chicken.
Hello, baby chicken.
Hello, you want a lobster barbecue?
Hello, thank you.
Barbecue and noodle soup, sir. Chicken.
Chicken pork കാരണം കരിയണ പന്നില്ലാത്തൊരു കളിയില്ല, ഫുൾ പന്നി.
Sir, barbecue.
Okay okay after while I don't know.
Tìm tìm người đấy.
ഇത്
Fried rice chicken, noodle chicken.
Good good.
Em lùi menu.
Yeah yeah ഇതാണ് ഇവിടുത്തെ മെനു കേട്ടോ. കഴിക്കേണ്ട ആളുകൾ കഴിച്ചോണ്ടു. ഓക്കെ, ഇവിടെ വരുന്ന സമയത്ത് പോർക്ക് ഇഷ്ടപ്പെടുന്ന ആളുകൾ പോർക്ക് കഴിക്കുക, ചിക്കൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ ചിക്കൻ കഴിക്കുക, ബീഫ് ഇഷ്ടപ്പെടുന്ന ആളുകൾ ബീഫ് കഴിക്കുക. ഒന്നിനും അയ്യേന്ന് പറയണ്ട, അവനവൻ്റെ ഇഷ്ടങ്ങൾ അവനാൻ നിറവേറ്റുക. എനിക്കത് വേണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരിക്കലും മറ്റൊരാളെ എന്ത് ചെയ്യില്ല, ബാൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മലേഷ്യൻ വിഭവം, മലേഷ്യ അല്ല തായ്ലൻഡിൻ്റെ. പിന്നെ ഓംലെറ്റ്, പിന്നെ പ്രോൺസ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഓക്കെ, ഏ ആമ വ്ളോഗ്. ഇത് ന്യൂഡിൽസ്, പ്രോൺസ് ഒക്കെ ഉള്ളൊരു റോളാണ്. ഉണ്ട്. ഞാൻ അന്ന് ഒരു നല്ലൊരു ഐറ്റം കണ്ടിരുന്നു, എനിക്ക് കഴിക്കണം എന്നുണ്ടായിരുന്നു. ഒരു ബനാന ഇട്ടിട്ട് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞാൽ അത് ഇന്ന് തന്നെയാണ്, ഇന്നിട്ട് തന്നെ വീഡിയോ തന്നെയാണ്. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ കഴിക്കുന്നുണ്ട്. ഇവിടെ മാർക്കറ്റ് എൻഡായി. അപ്പോൾ ഇതൊക്കെയാണ് സൊൺട്രാ മാർക്കറ്റ്. ഇതുള്ളത് ഡനാങ്ങിലാണ്. ഓക്കെ, അപ്പോൾ വരുന്ന സമയത്ത് നമ്മളെ പാക്കേജിൻ്റെ കൂടെ വരുമ്പോൾ നമ്മൾ ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരും കേട്ടോ ഇൻഷാല്ലാ. ഓക്കെ, അടുത്ത ഐസ്ക്രീം നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും. ഇനി നമ്മൾ വീണ്ടും മാർക്കറ്റിലേക്ക് പോവാണ്. പർച്ചേസ് ചെയ്യേണ്ട ആളുകൾക്ക് എന്തും എങ്ങനെയും എപ്പോഴും വാങ്ങാം. പിന്നെ കറൻസി എക്സ്ചേഞ്ച്, കശുവണ്ടി, സോറി, സോക്സ് ഐറ്റംസ്, ബിസ്ക്കറ്റ്സ്, നട്ട്സ് എല്ലാം ഉണ്ട്.
നമ്മൾ ആ സൈഡിൽ കൂടെയാണ് പോകേണ്ടത്, കാരണം അതാണ് ലെഫ്റ്റ് സൈഡ്. ഇവിടെ ലെഫ്റ്റ് സൈഡ് വരുന്ന നടക്കുക. അപ്പോൾ മസാജ് ഉണ്ട് ഒരു ഭാഗത്ത് കൂടെ. ഹലോ, how you? ഇങ്ങനെ കാല് ഫുള്ള് സെറ്റപ്പിൽ ഹായ് മസാജ് ചെയ്ത് തരും. ഇതൊക്കെ വാങ്ങണമെന്നുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാലേ ലഗേജ് കൂടുതലാവും, അതാണ് വിഷയം. നോർത്ത് ഫേസിലൊക്കെ നല്ല സാധനങ്ങളുണ്ട്. നമ്മളിടുന്ന ഈ ടൈപ്പല്ല, നമ്മളിടുന്ന ഫൈവ് സ്ലീവാണ്. ഫൈവ് സ്ലീവ് ഒക്കെ അവിടെ ഉണ്ട്. പക്ഷെ പർച്ചേസിംഗ് ഇപ്പോൾ നോക്കില്ല, കാരണം അത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അത് വാങ്ങേണ്ടി വരും, പിന്നെ ലഗേജ് എടുക്കും കൂടും ഒക്കെ ചെയ്യും. വിഷയമാണ്. പിന്നെ ഇതെന്താ പുഴു? ഐ മലയാളി ഏത് ഹിന്ദിക്കാരാണ്? സൗഗ്രാം എന്നാണ്. What is can I do trial?
Yeah, uh, fifteen game.
First one trial.
Uh, full shirt twenty, fast shirt thirty, shirt
Okay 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 I will come after. Bye. വെടിയൊക്കെ നമ്മൾ മിടുക്കനല്ല. പിന്നെ ഫുഡ് ഐറ്റംസ് ഉണ്ട്, വാച്ച് സാധനങ്ങളൊക്കെ. ഇതൊക്കെ പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഡൽഹിയിൽ നിന്ന് കാണുന്നുണ്ട്, ഇതൊന്നും നമുക്കൊരു കൗതുകമല്ല. പക്ഷെ ഫുഡിൻ്റെ നേക്കായിട്ടോ. So we are meeting again.
Angle गया मानिया क्या नहीं
So see so so see so
Huh? Uh, come on.
കോമോട്ടോ. അപ്പോ നമ്മളിവിടെ ഇങ്ങനെ So So
Shuchong. Shuchong. Welcome.
So ഇതൊക്കെയാണ് ഇവിടുത്തെ മാർക്കറ്റുകൾ. അതുപോലെ നമ്മള് ഡനാങ്ങിക്ക് ഞങ്ങൾ വേറെ വേറെ ഫ്ലൈറ്റിലാണ് പോകുന്നത്. അപ്പോൾ ഓരോടെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓനും വൈഫും അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ ജസ്റ്റ് കുറച്ച് മാർക്കറ്റൊക്കെ ഒന്ന് കാണട്ടെ. പാത്തുമ്മ എനിക്ക് പറ്റിയത് എന്റെ പാത്തുമ്മാക്ക് എടുക്കുക, പക്ഷേ ലഗേജാണ് വിഷയം. പാത്തുമ്മാക്ക് അവിടുന്ന് വാങ്ങാം നമുക്ക് കേട്ടോ. ലേഡീസിനൊക്കെ പറ്റിയ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ലേഡീസിന് പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. Key chains, variety varieties items. ഇത് ഇവിടുത്തെ ഒരു സ്ഥിരം സാധനം കേട്ടോ, അതെല്ലാവർക്കും. ഹലോ,
Được cái này.
ഇത് നൈസ് പരിപാടി കേട്ടോ. ഗ്ലാസ്സാണിത്, ആ പൊട്ടിച്ചിട്ടില്ല. ഗ്ലാസ് ഫുള്ള് ഇങ്ങനത്തെ മാർബിളോ എന്താണോ എന്തോ ഒരു കൈൻഡ് ഓഫ് സാധനം കൊണ്ട് ഉണ്ടാക്കിയാണ്. അങ്ങനെ വിയറ്റ്നാമിൻ്റെ പല സാധനങ്ങളും ഇവിടുന്ന് കിട്ടും. ബനാ ഹിൽസ് അത് ഇതൊക്കെ പാടെ കൂടിയിട്ട് അങ്ങനത്തെ കളക്ഷൻ എനിക്കില്ല. അപ്പോൾ വീണ്ടും മസാജ്.
Massage.
ഹലോ, പിന്നെ കോസ്റ്റ്യൂം ഐറ്റംസ് വേറെ ഉണ്ട് ഇതേപോലത്തെ. ഇതൊക്കെ പർച്ചേസ് ചെയ്യുമ്പോഴേ ലഗേജ് മാനേജ്മെൻറ്റ് നോക്കുക. ലഗേജ് ഇല്ലാന്ന് ലഗേജ് കുറവാണെന്നുണ്ടെങ്കിൽ ആകെ ബുദ്ധിമുട്ടും. ആ ത്രീ സിക്സ്റ്റി ആട്ടോ, നമ്മൾ ത്രീ സിക്സ്റ്റി.
Xe đâu có bỏ được đâu.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
Chạy qua đây nè.
വീണ്ടും ദൂരിയാനുണ്ട് അവിടെ. നിങ്ങളിവിടെ വരുമ്പോഴേ നിങ്ങൾ ചിക്കൻ കഴിക്കുന്ന ആൾക്കാരായാലും മട്ടൺ കഴിക്കുന്ന ആൾക്കാരും ബീഫ് കഴിക്കുന്ന ആൾക്കാരും പോർക്ക് കഴിക്കുന്ന ആൾക്കാരാണെങ്കിലും ഇങ്ങനത്തെ ലോക്കൽ വെൻഡേഴ്സിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ പാവങ്ങൾ ഹലോ ജീവിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകളാണ്. ഓക്കെ, മറ്റൊക്കെ കോപ്പറേറ്റുകളാണ്. അപ്പോൾ ഇങ്ങനത്തെ ആളുകളിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം, ബനാനൻ്റെ. What's the name of this?
Roti, roti, banana roti.
Eh banana roti. Okay, ഇതാണ് നമുക്ക് കഴിക്കേണ്ടത്. What's the price for this?
Yes, you want milk chocolate forty, you want Nutella fifty.
Okay, Nutella chocolate ആണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി കെ, മറ്റാണെങ്കിൽ forty K. Okay, it's mixed with egg.
Yes, you want banana with egg or no? I make, don't worry.
Okay, it's maida.
Yeah.
Okay, maida പൊരിക്കണ്ടോ? മൈദ അവിടെ ഇതാക്കണേ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇത് പൊരിച്ച് ആ ഇവ ഇതിങ്ങനെ ഉണ്ടാക്കണത് ബനാന റൊട്ടി. ഇതിങ്ങനെ റോൾ ചെയ്താണ്ട് കഴിക്കും.
Đây em, sữa sô cô la là bốn mươi, hạt cacao là năm mươi.
അപ്പോൾ this is how banana roti is made.
Thử trái đi bé. No.
വിയറ്റ്നാമിൽ വരുന്ന സമയത്ത് ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാണ് ബനാന റൊട്ടി. തായ്ലൻഡ് സ്പെഷ്യലാണ്. ഇതിൽ നാൽപ്പത് കെ ഫിഫ്റ്റി കെ ന്യൂട്രലാണ് ഞാൻ എടുക്കുന്നത്. സംഭവം നൈസാണ്. അതിലിങ്ങനെ ഒരു ആംപ്ലേറ്റ് മിക്സ്, പിന്നെ ബനാന, പിന്നെ ചെറിയ രീതിയിൽ ബട്ടർ സാധനം ഇട്ടിട്ട് സെറ്റാക്കും.
Miêu. Ôi ok. Có cần cắt chuối không à? Có luôn.
Okay okay. So finally നമ്മളത് കിട്ടി.
Вкусно.
You take.
Вкусно. No, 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 я поем.
അപ്പോൾ നമ്മളത് ട്രൈ ചെയ്തു, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് സെയിം നമ്മളെ ബനാന മറ്റേതുണ്ട് തായ്ലൻഡിൽ നമ്മൾ ഇതേപോലെ സാധനം കഴിക്കണം തന്നെ. അല്ല, വേറെ സാധനമുണ്ട്. So I got some new friends from here. They are from Russia. <laughs> What's your name?
Uh, Таня.
Dania and Okay, daughter and mother.
София. Yeah.
Okay. അപ്പോൾ നമ്മൾ ഇനി ഇത് ഫുഡ് കഴിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ.